Hi friends, D H ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. video കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണമെങ്കിലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ചെടികളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടി വാങ്ങാൻ വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങി ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയുള്ള ചെടികളാണ് വിൽക്കുന്നത്. കൂടാതെ ഫ്രീ പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ള ഫസ്റ്റ് പ്ലാന്റ് ഈ കലാത്തിയ പ്ലാന്റാണ്. റൂട്ടഡായിട്ടുള്ള ഒരു കലാത്തിയ പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് സെയിലിനുള്ളത് ഒരു അടിപൊളി കലേഡിയം പ്ലാന്റാണ്. പച്ചയിൽ മജന്ത ഡോട്ടുകളോട് കൂടിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള കലേഡിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു സ്പൈഡർ കലേ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് പച്ചയും നല്ല മഞ്ഞയും വരകളോട് കൂടിയ സ്പൈഡർ പ്ലാന്റ് ആണ്. ഒരു റൂട്ടഡ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് നല്ലൊരു ഡിഫൻബാഞ്ചിയ വെറൈറ്റിയാണ്. നല്ല പച്ച കളറും മഞ്ഞയും ഡോട്ടുകളോട് കൂടിയ ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ ഒരു കലേഡിയം പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ്. നല്ല പച്ചയും മജന്തയും ഒക്കെ ഓറഞ്ച് ഡോട്ടുകളോട് കൂടിയ പ്ലാന്റാണിത്. അടുത്തത് ഫിഷ് ടെയിൽ ഫേണാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ ഒരു ലെൻഡാന പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്. യെല്ലോ ഫ്ലവർ തരുന്ന ലെൻഡാന പ്ലാന്റിനും മുപ്പത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് മോൺസ്റ്റർ അഡൻസോണിയാണ്. ഈ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്. ഈ പെഡില്ലാന്ത സ്കേളി പിങ്കിന് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത നല്ല അടിപൊളി ആഗ്ലോണിമ പിങ്ക് ലിപ്സ്റ്റിക്കാണ്. മുപ്പത് രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റ് റേറ്റ്. ഈ ഒരു കലാത്തിയ വെറൈറ്റിക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ആഗ്ലോണിമയുടെ ഒരു സിൽവർ വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്.
അടുത്തത് സിങ്കോണിയത്തിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. നാരോ ലീഫുള്ളതും അല്ലാതെ വേറൊരു വെറൈറ്റിയും. രണ്ടിന് മുപ്പത് രൂപയാണ്. ഫിലാഡെൻഡ്രിൻ മയോയി ആണ് അടുത്ത പ്ലാന്റ്. നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് നല്ല റോസ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ലില്ലി വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. അടുത്ത പ്ലാന്റ് ബ്രൈഡൽ ബൊക്കെ യെല്ലോയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. മൊട്ടുകളോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തത് നല്ലൊരു ആഗ്ലോണിമ വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. അടുത്തതൊരു കലാത്തിയ വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ വില. അടുത്തതൊരു കലാത്തിയ വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് സ്വീറ്റ് പൊട്ടാറ്റോ വൈനാണ്. വെരിഗേറ്റഡ് ആണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. നല്ല പച്ചയും മജന്ത സ്ട്രൈപ്പുള്ള പ്ലാന്റാണിത്. അടുത്തതും ഒരു ആഗ്ലോണിമ വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. അടുത്തത് നമ്മൾ ഈ വീഡിയോയിൽ ഫ്രീ പ്ലാന്റുകൾ കൊടുക്കുന്നതായിട്ട് പറഞ്ഞു. മൂന്ന് പ്ലാന്റുകളാണുള്ളത്. അതിൽ ആദ്യത്തേത് എപ്പിഷ്യ പ്ലാന്റാണ്. രണ്ടാമത്തെ ഫ്രീ പ്ലാന്റ് സഫ്ലോറ പ്ലാന്റ് ആണ്.
അടുത്ത.
ഇതിൻ്റെയും കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് മരമുല്ലയുടെ സ്റ്റെമ്മാണ്. നല്ലൊരു സ്റ്റെമ്മായിരിക്കും കേട്ടോ ഇത് പ്ലാന്റുകളുടെ കൂടെ വയ്ക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഡി ടി ഡി സി വഴിയാണ് ചെടികളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പം അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching.